അങ്ങനെ നമ്മുടെ നെയ്യാറ്റിൻകര gopan swami അവറുകളുടെ പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആദ്യ പ്രാഥമിക റിപ്പോർട്ടിൽ അസ്വാഭാവികത ഒന്നുമില്ല, സ്വാഭാവിക മരണമാണ് എന്നാണ് ആളുകൾ പറഞ്ഞത്. എന്നാൽ പോലീസുകാർ പറഞ്ഞത് അങ്ങനെ നിങ്ങൾ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ, ഞങ്ങളും കൂടി ഒന്ന് തീരുമാനിക്കണ്ടേ. രാസപരിശോധനയ്ക്ക് അവയവങ്ങൾ വിട്ടിട്ടുണ്ട്, അത് കിട്ടുന്നത് വരെ ഇത് അസ്വാഭാവിക മരണമായി തന്നെ തുടരുമെന്ന് തന്നെയാണ് പോലീസുകാർ പറഞ്ഞത്. പക്ഷെ മാധ്യമങ്ങൾ ഇവിടെ അങ്ങനെ കൊട്ടിഘോഷപ്പോഴത്തിനും അവിടെ ആളുകൾ ഇടപെടാൻ തുടങ്ങി, VHPയും അവരൊക്കെ. എന്നിട്ട് പറയുകയാണ് ഇതൊരു സാധാരണ മരണമാണ്, കളിക്കാൻ നിൽക്കല്ലേ, സ്വാമികളുടെ ശിക്ഷ കിട്ടും, ശാപം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ഇന്ന് ഒരു പ്രാഥമിക റിപ്പോർട്ടും കൂടി വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ ഒരു രസകരമായിട്ടുള്ളൊരു സാധനമാണ് എനിക്ക് തോന്നിയത്, ഒന്ന് കേട്ടോ എന്തായാലും.
എന്തായാലും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുന്നത്. പ്രാഥമികമായി കാലിൽ രണ്ട് കാലിലും മുറിവുണ്ട്. ഈ മുറിവുകൾ പ്രമേഹത്തെ തുടർന്നുണ്ടായതാണ്. ആ മുറിവുകൾ കുറെ കാലമായി കാലപ്പഴക്കമുള്ള മുറിവുകളാണ്. അത് പക്ഷേ മരണകാരണമായിട്ടില്ല. പക്ഷേ ഹൃദയവാൽവിൽ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ
ഹൃദയവാൾവിൽ 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഹൃദയവാൾവിൽ ബ്ലോക്കാണ് ഉണ്ടാവുക, അതിൽ ക്ഷതമാണോ ഉണ്ടാവുക, അല്ലെങ്കിൽ വല്ല ഡാമേജ് ആണോ ഉണ്ടാവുക എന്നൊക്കെ അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം. ഇത് ഹൃദയത്തിന്റെ വാൾവുകളിലല്ല ബ്ലോക്ക് ഉണ്ടാവുക എന്നുള്ളത്, അതായത് വലിയ രീതിയിൽ അന്വേഷണങ്ങളൊന്നും നടത്താതെയാണ് ഒരു പക്ഷേ ന്യൂസ് ചാനൽ വാർത്ത കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, അവിടെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഷുഗർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാലിന്റെ മുകളിലെല്ലാം മുറിവുണ്ടായിരുന്നു. ഓക്കെ, സ്വാമികൾക്ക്, വലിയ കഴിവുള്ള സ്വാമികൾക്ക് അങ്ങനെ പ്രമേഹമോ അല്ലെങ്കിൽ മറ്റുള്ള അസുഖമോ വരുമോ? മരുന്ന് കുടിക്കുമോ? സമാധിയിലിരിക്കുന്ന ആള് മരുന്ന് കുടിച്ചിട്ടാണോ ഇരിക്കാറ്? അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി സംശയങ്ങളുടെ ഉത്തരം കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ചു പോകാം.
ബ്ലോക്ക് ഹൃദയാഘാതത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെങ്കിൽ കൂടുതൽ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് പോലീസിന് കൈമാറിയിട്ടുള്ളത്. അതിൽ തന്നെ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് നേരത്തെ തന്നെ ഡോക്ടർമാർ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ മറ്റ് മുറിവുകളോ ക്ഷതങ്ങളോ കണ്ടെത്താനും കഴിഞ്ഞില്ല. ഈ രണ്ട് മുറിവുകളും പ്രമേഹത്തെ തുടർന്നുണ്ടായത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും
ഓക്കെ, ഈ ന്യൂസ് ചാനലുകൾ തന്നെയാണ് പറഞ്ഞത് തലയുടെ മുകളിൽ കറുത്ത പാടുകളുണ്ട്, ക്ഷതം അടി കൊണ്ടതാണോ എന്നറിയില്ല എന്ന് പറഞ്ഞ അതേ ന്യൂസ് ചാനൽ തന്നെയാണ് പറയുന്നത് അസ്വാഭാവിക മരണമല്ല സ്വാഭാവിക മരണമാണ് എന്നും ഇവർ തന്നെ പറഞ്ഞു. പിന്നെ പോലീസുകാരൻ വന്നു, അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു ഇതിലൊരു അസ്വാഭാവികതയുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാറായിട്ടില്ല. അപ്പോഴും ദുരൂഹതയല്ലേ? അപ്പൊ ന്യൂസ് ചാനലുകൾ നേരെ തിരിച്ചു, അതാ പോലീസുകാർ ഇങ്ങനെ പറയുന്നു. ഈ നിങ്ങളുടെ വാർത്തകൾ കേട്ടുകൊണ്ടാണ് നമ്മളൊക്കെ പരമാവധി ഇത്തരം വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വീണ്ടും ശ്രമിക്കുന്നത്. അപ്പോ ഇമാതിരി പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയരുത്. ഹൃദയവാൾവുകളിൽ ബ്ലോക്ക്, കൊള്ളാം. ഇനി മറ്റൊരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ഒരു സ്വാമി തിരുവടികൾ എങ്ങനെയാണ് ഇത്തരം അസുഖങ്ങളിലൂടെ കടന്നു പോകുക എന്നുള്ളതല്ലേ? അദ്ദേഹം പച്ചയായ ഒരു സാധാരണ മനുഷ്യൻ, എന്നാൽ അസാധാരണത്വം ഉണ്ട്. 7 പേരെ വെട്ടിയ കേസിലൊക്കെ പ്രതിയാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ സ്വാമിയായിട്ട് തിരുവടികളായി മാറുമ്പോൾ അതിൽ കുറച്ച് അന്വേഷണങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണല്ലോ. അവരുടെ പണ്ടത്തെ നാട്ടുകാരായിട്ടുള്ള കുറച്ച് അമ്മച്ചിമാര് പറയുന്ന വാക്കുകളൊന്ന് കേട്ടോക്കി.
മണിയൻ എന്നാണ് പേര്, ഗോപൻ എന്നാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്.
പേര് മാറ്റിയത്.
സനാതനധർമ്മത്തിന്റെ പരിപാലനത്തിനായി സ്വജീവിതം ഉഴിഞ്ഞുവെച്ച ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി തിരുവടികൾ.
അതെ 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 അതെ, ഭാര്യ മക്കളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് സന്യാസത്തിന് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത്. എന്താണ് സന്യാസം എന്നൊക്കെ ഒന്ന് ആളുകളൊന്ന് പറഞ്ഞ് ആദ്യം മനസ്സിലാക്കി കൊടുക്കണം. മണിയൻ ചേട്ടായി എങ്ങനെ സ്വാമി സമാധി തിരുവടികളായി മാറി? ഇതൊരു വലിയ ചോദ്യമാണല്ലേ. ചോദ്യത്തിനുള്ള ഉത്തരം ഒരു പൊന്നമ്മച്ചി പറഞ്ഞു തരും, കേട്ടോക്ക.
കാപ്പി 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 എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലുണ്ടാക്കില്ലേ കാപ്പി, പിന്നെ ആ കാപ്പി ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നൊക്കെ ചന്തകളിൽ കൊണ്ടു നടന്ന് വിൽക്കും. ആ ക്ലാസ്സുകളിൽ കൊടുത്ത് അപ്പോഴെങ്കിലും 5 രൂപ, 5 രൂപ ഒരു 50 പൈസ അല്ലേടി?
എനിക്ക് അതറിഞ്ഞൂടാ, കാപ്പി വിറ്റാലും എനിക്കറിഞ്ഞൂടാ.
ആ 50 പൈസ. ആ അങ്ങനെയൊക്കെ കൊണ്ടായിരുന്നു കാലങ്ങളുണ്ടായിരുന്നു.
ഓക്കെ, മണിയൻ സ്വാമിയെ കുറിച്ച് മറ്റൊരു ചരിത്രമാണ് നമ്മളിപ്പോ കേട്ടത്. അദ്ദേഹം ചുമട്ടുതൊഴിലാളിയാണ് എന്നുള്ള ആ ഒരു ഭാഗത്ത് നിന്നേ നമുക്കറിയാമായിരുന്നുള്ളൂ. എന്നാൽ അതിന്റെ പിന്നിലോട്ട് ഒന്നുകൂടി പാസ്റ്റിലോട്ട് പോകുമ്പോൾ അദ്ദേഹം ചായ വിറ്റിരുന്ന ആളാണ്. ചായ ചായ കോഫി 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 ഈ സാധനം വിറ്റ് നടന്നിരുന്ന ഒരു മനുഷ്യനാണ്. ഒരിക്കലും ആ ജോലിയെ കുറ്റം പറയുന്നില്ല. അദ്ദേഹം എങ്ങനെ ഇത്തരം രീതിയിൽ ഇങ്ങനെയായി എന്നുള്ളതിന്റെ ഒരു വഴിത്തിരിവ് നിങ്ങളെ കേൾപ്പിച്ചു തരിക എന്ന് മാത്രമേ ലക്ഷ്യമുള്ളൂ.
പിന്നെ അയാളിവിടെ യൂണിയനിലൊക്കെ വന്നിട്ടുണ്ട്. യൂണിയനിലൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ചെയ്ത്.
കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ആളുകൾ പറയണ കേട്ടിട്ടില്ലേ, ഒരുപാട് വലിയ ബുദ്ധിമുട്ടിയൊക്കെ ജീവിച്ച ആളുകൾ തന്നെ. പിന്നെ വയസ്സായപ്പോഴും അങ്ങ് ഇതായിട്ടായി കാണും.
ചേച്ചിക്ക് കത്തി, ചേച്ചിക്ക് കത്തി. ഇവിടെ ജീവിച്ചു പോവാൻ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണമെങ്കിൽ നമ്മളായിട്ട് അതിൽ ചെയ്തു വെക്കണം എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് സമാധി എന്നൊരു ഐഡിയ മകന്റെ മനസ്സിലേക്ക് കുത്തിവെക്കുന്നത്. ആ ഒരു കല്ലിന്റെ മുകളിലിരുന്ന് ഒരു സമാധാനം കിട്ടിയെങ്കിൽ എന്ന് പറഞ്ഞപ്പോ തെറ്റിദ്ധരിക്കപ്പെട്ട് സമാധിയാക്കി എന്നൊക്കെ ട്രോളുകളിൽ വരുന്നുണ്ട് അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പ്രാഥമിക റിപ്പോർട്ട് കേട്ടല്ലോ, ഒരു അത്ഭുതമാണത്. ഹൃദയവാൾവുകളിൽ 2 ബ്ലോക്കുകൾ. ഓക്കെ, അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ, ആധികാരികമായി അറിയുന്ന ആളുകളൊന്ന് കമന്റ് ഇടണം കേട്ടോ. കമന്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇനി അദ്ദേഹത്തിന്റെ ആ ഒരു ഘോഷയാത്ര നടന്നല്ലോ, ആ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട ഒരു സങ്കടം ഇതിന്റെ ഒരു ഭാരവാഹി പറയുന്നതാണ്, കേൾക്കാം.
സ്വാമി സമാധി ആയി എന്ന് പ്രഖ്യാപിച്ച അവസരത്തിൽ ഇന്നാട്ടിലെ രാഷ്ട്രവിരുദ്ധ ശക്തികൾ ഇവിടെ വലിയ തരത്തിലുള്ള ഉപദ്രവമാണ് ഈ കുടുംബത്തിനെതിരെ ചെയ്തത്. ആ ആളുകളെ ഒന്നും തന്നെ ഇന്ന് ഇവിടെ കാണുന്നില്ല.
അയ്യോ, വിശ്വാസികളല്ലാത്ത ആളുകൾ അല്ലെ, അങ്ങനെയല്ലേ പറഞ്ഞു വെച്ചത്? ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് പൊന്നു മോനെ അയാൾ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ഗവൺമെന്റിന് വിലപ്പെട്ട ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വയോധിക വയത പെൻഷൻ കൊടുക്കണം. ആ പെൻഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഗവൺമെന്റിന് രേഖകൾ വേണം. ജനങ്ങൾ കൃത്യമായ ഇടപെടലുകൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഒരു നുണയും ആളുകൾ പറഞ്ഞിട്ടില്ല. പിന്നെ രാഷ്ട്രീയ എതിരാളികൾ, എന്ത് രാഷ്ട്രീയ എതിരാളികൾ? ആ നാട്ടുകാരാണ് പൊന്നു മോനെ ഇതിൽ ഇടപെട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ഈ നാട്ടുകാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, നഗ്നപൂജയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, വേറൊരു വീഡിയോയിൽ ഇവർ വീണ്ടും പറയുന്നതാണെന്ന് കേട്ടോക്കാം.
അടച്ചിട്ട് 2 വർഷമായി.
ഈ വീടിനകത്ത് തളർത്തിട്ടിട്ട്
അത് ഈ സുയാർ ഇട്ടുകൊണ്ട് വരണം എന്ന് പറഞ്ഞ് അങ്ങനെ പ്രശ്നം പാദപ്പടിയിലേക്ക് ഈ പയ്യൻ കയറി നിന്ന് അങ്ങനെ പ്രശ്നമായി.
അതേ ചേട്ടന് മനസ്സിലായോ? ചുരിദാർ ഇട്ടിട്ട് ഈ പാന്റ് ഇല്ലേ, ഈ പാന്റ് ഇടാം, മേളിലോട്ടുള്ള റിസ് പാടില്ല,
ടോപ്പിടാൻ പാടില്ല.
ടോപ്പും പാടില്ല, അതിന്റെ
ആ ടോപ്പിടാൻ പാടില്ല.
അത് പോയിട്ട് വേറൊരു ചർച്ചയുണ്ട്.
അടിയിലുള്ള വസ്ത്രവും പാടില്ല. അതും പാടില്ല.
ഈ താഴെ ചുരിദാർ കെട്ടിയിട്ട് വരാവൂ,
അങ്ങനെ പോയാ ഇവിടെ ആരും വരാതായി
അതാണ് സംഭവം.
മുല കാണണം.
2006-ലല്ലേ.
ഓക്കെ, ഇത് മാറിടം മറയ്ക്കാതെ സ്ത്രീകൾക്ക് അമ്പലത്തിൽ കയറാൻ പാടുകയുള്ളൂ എന്നുള്ളൊരു തിട്ടൂരമൊക്കെ ഉണ്ടായിരുന്ന ഒരു അമ്പലമായിരുന്നു എന്നാ പറയുന്നത്. അവിടെ ശിവന്റെ പ്രതിമയാണ്, അല്ലെങ്കിൽ ശിവവിഗ്രഹമാണ് അവിടെ അവരെന്താക്കി ഉപയോഗിച്ചിരുന്നത് പ്രതിഷ്ഠയായിട്ട്. പക്ഷെ ശിവലിംഗമല്ല. ഇത്തരം അമ്പലങ്ങളിൽ സ്ത്രീകൾ ഇങ്ങനെയാണോ പ്രവേശിക്കേണ്ടത് എന്നുള്ള ചോദ്യം ഇവിടെയുണ്ട്. വിശ്വാസികളായ ആളുകൾ ഇതിൽ കൃത്യമായി ഇടപെടൽ നടത്തണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ മാറിടം മറയ്ക്കാൻ പാടില്ല. ഇവിടെ പുരുഷന്മാര് ഷർട്ട് ഇട്ടിട്ട് കയറുന്ന പരിപാടിയില്ലേ, ഷർട്ട് ഇടാതെ കയറുന്നത് ഷർട്ട് ഇട്ട് കയറുന്ന രീതിയിലേക്ക് ആക്കാനുള്ള ശ്രമം നടത്തുമ്പോഴാണ് ആ അമ്പലത്തില് സ്ത്രീകൾ അർദ്ധനഗ്നയായേ കയറാൻ പാടൂ എന്നുള്ള ഒരു തിട്ടൂരം ഉണ്ടായിരുന്നു എന്നുള്ളതാ. എങ്ങനെയുണ്ട്? അപ്പൊ അവിടുത്തെ ഏകദേശം മണിയൻ സ്വാമികളുടെ ഒരു വൈബ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഏഴ് പേരെ വെട്ടിയ കേസിലെ പ്രതിയാണ്, സാധാരണക്കാരനാണ്. ഈ ഒരു കാര്യം വെച്ച് ജീവിക്കാം എന്നുള്ള ധാരണ കൊണ്ടും കൂടി തന്നെയാണ് മക്കളെ കൊണ്ട് ഇത് ചെയ്യിച്ചിട്ടുണ്ടാവുന്ന ഉറപ്പാണ്. ഇപ്പൊ എന്താണ്, ഷുഗർ പേഷ്യന്റ് ആണ്, മരുന്ന് കഴിക്കുന്ന ആളാണ് അല്ലെ? സമാധിയിലിരിക്കുന്ന ആളുകൾ അങ്ങനെയാണോ പോയിരിക്കാറ്? അങ്ങനെയൊന്നുമല്ല. രാസപരിശോധന റിപ്പോർട്ട് വരുമ്പോഴാണ് ശരിക്കും നമ്മൾ ഞെട്ടിത്തരിക്കാൻ പോകുന്നത്. ഇനിയിപ്പോ ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പൊ മൊത്തത്തിൽ നാറിയില്ലേ, മതസ്പർദ്ധ വളർത്തുന്നതിനെതിരെയൊക്കെ എന്തൊക്കെ പരിപാടികളാണ് ചെയ്തിട്ടുള്ളത്, അതിനെതിരെ കേസും വന്നിട്ടുണ്ട്. വാ തുറന്ന മനസ്സിനകത്ത് നിന്ന് വരുന്ന സാധനങ്ങൾ സത്യത്തിൽ സഹിക്കൂല മോനെ, സഹിക്കൂല. ഒന്നും അറിയാത്ത മുസ്ലിങ്ങളെ പോലും ഇതിലേക്ക് വലിച്ചിഴക്കാൻ നടത്തിയ ആ ഒരു സനന്ദന്റെ ആ ഒരു അനന്തമായിട്ടുള്ള തലച്ചോറിന്റെ വൈകൃതങ്ങളെ കുറിച്ച് പറയേണ്ടതായിട്ടില്ലല്ലോ. ഇനി അവിടെ വന്ന ഒരു സ്വാമിനെ നിങ്ങൾക്ക് അറിയണ്ടാവും, ഒരു വലിയ പേരൊക്കെ ഉള്ളൊരു സോമൻ സ്വാമി ഇല്ലേ, അദ്ദേഹം പറയുന്ന ഒരു നഗ്ന സത്യമാണ്, അതൊന്ന് കേട്ടോക്കെ.
അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്, ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഡോക്ടറെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അല്ല സ്വാമി, ഈ ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അത്
അപ്പൊ അവർ അശുദ്ധിയാണ് പറഞ്ഞത്, ഈ ഡോക്ടർ കാണാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അല്ല അല്ല അല്ല, നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എടുത്തതോ അതിനെന്ത് പറയുന്നു?
അതിലെത്രത്തോളം സത്യമുണ്ട്?
എന്നെ തല്ലിയിട്ട് അടിക്കല്ലാരും കേട്ടാ.
ഇല്ല ഇല്ല അല്ല, അങ്ങനെ ചോദിക്കും. മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ പറഞ്ഞതാണ്, ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അശുദ്ധി ആവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല,
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇല്ല ഇല്ല
പറഞ്ഞു
ആരും പറഞ്ഞിട്ടില്ല, ഒരുത്തരും പറഞ്ഞിട്ടില്ല.
ഇല്ല,
അതെന്താ?
അങ്ങനെ ഒരു ചാനലിൽ ഒരു ന്യൂസിലും വന്നിട്ടില്ല.
അങ്ങനെ ഒരു ചാനൽ ഇല്ല. ഇത്
മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ച ചാനൽ അത്രേ ഉള്ളൂ. അല്ല, ഡോക്ടർ വന്ന് തൊട്ടാൽ അശുദ്ധിയാന്നവരും പറഞ്ഞിട്ടില്ല.
മരണ സർട്ടിഫിക്കറ്റ് അല്ല, അല്ല ഡോക്ടർ
ഈ മക്കളെ രണ്ടുപേരും ഞാൻ കണ്ടാണ്, നമ്മൾ സംസാരിച്ചതാണ്, അവർ പറഞ്ഞിട്ടില്ല.
അല്ല, ഡോക്ടർ
സ്വാമി, ഒരു സംശയം.
ഓക്കെ, മക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു VHPയോ BJPയോ ആരും അറിയില്ല. ഒരാളെ നിങ്ങൾ അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ, മക്കൾ പറഞ്ഞത് തന്നെയാണ്, ഒരിക്കലും പൊളിക്കാൻ സമ്മതിക്കില്ല. മക്കൾ പറഞ്ഞതാണ് മറ്റൊരാൾക്ക് തൊടാൻ സമ്മതിക്കില്ല, തൊടാൻ പാടില്ല, വേറൊരാൾ കാണാനും പാടില്ല എന്ന് പറഞ്ഞ ആളെ ഈ മക്കൾ അങ്ങനെ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ മലയാളികൾ പൊട്ടന്മാരല്ല. ഈ സ്വാമി പറഞ്ഞ കറക്റ്റല്ലേ? അങ്ങനെ സമാധിക്ക് അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. അത് ജനങ്ങൾ സ്ഥിരീകരിക്കണം, പോലീസുകാർ അറിയണം, എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സമാധി നടത്തേണ്ടത്. കാലം മാറി എന്ന് ബോധമുള്ള സ്വാമിയാണിത്. ബോധമില്ലാത്ത കുറെ മണഗുണാഞ്ചന്മാർ രാഷ്ട്രീയത്തിന് വേണ്ടി പിന്നാലെ നടക്കുമ്പോൾ മറ്റുള്ള ആളുകൾ പൊട്ടന്മാരാക്കുക, ഹിന്ദുക്കളെ മൊത്തം അടിച്ചാക്ഷേപിക്കുക, ഒരു കാര്യമില്ലാതെ മുസ്ലിങ്ങളെ നെഞ്ചത്തോട്ട് കയറുക, ഇതൊക്കെ ശരിയാണോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തൂ. അതിന്റെ പിന്നിൽ നിന്ന് കഥാപ്രസംഗം പറഞ്ഞിരുന്ന ചേട്ടായി കേട്ടോ.
കാരണം നിയമപരമായിട്ട് ആദ്യം നമ്മൾ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ആദ്യം ആർക്കാണ് ഇത് ചെയ്യേണ്ടത്? അപ്പോൾ അതേപോലെ തന്നെ പ്രൊസീജിയർ ഉണ്ട്. അതിനെ ആർക്കും അറിയാതെ മറവ് ചെയ്യാൻ പാടില്ല. അതൊരു സത്യമാണ്.
ഇവിടെ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഇവരെ ആരെയും അറിയിച്ചില്ല, മെമ്പറെ പോലും അറിയിച്ചില്ല.
കേട്ടാ?
ഇവർ സ്വയമായി ചെയ്ത് ഇവർക്ക് അറിയില്ല എന്നുകൊണ്ട് സംഭവിച്ചായിരിക്കാം.
ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ഡോക്ടറെ വിളിച്ച് നമ്മൾ അതിനെ സ്ഥിരീകരിക്കണം, ആ ബോഡി എങ്ങനെ ഇരുന്നാലും. ഇത് പറയാൻ കാരണം എൻ്റെ അച്ഛൻ ഇരുന്നാണ് സമാധിയായത്, പക്ഷെ പിടിച്ചു കിടത്തി കളഞ്ഞു. എൻ്റെ പെങ്ങളുടെ, എൻ്റെ സഹോദരിയുടെ കല്യാണത്തിന് അച്ഛൻ പറഞ്ഞും കൊണ്ടാണ് മരിക്കുന്നത്. മരിക്കണമെന്ന് പറഞ്ഞാൽ ഇരുന്നു, അപ്പോൾ എൻ്റെ മാമൻ പിടിച്ച് കിടത്തി.
ഓക്കെ, പാവം ഈ സ്വാമിയുടെ ഡാഡിക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു സമാധിയാകണമെന്ന്. അതുപോലും ജനങ്ങൾ മാമന്റെ മോൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ശാപം കിട്ടു പൊന്നു മോനെ, ശാപം കിട്ടു. ഇവിടെ ഗോപൻ സ്വാമി അവറുകൾ തിരുവടികൾ സത്യത്തിൽ ഒരു സാധാരണക്കാരൻ തന്നെയാണ്. വെട്ടുകേസിലും തീവെപ്പ് കേസിലും പ്രതിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം സ്ത്രീകളോട് ഈ രീതിയിൽ അമ്പലത്തിൽ വരണമെന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരാളെ വലിയ എന്തോ സംഭവമാക്കിയിട്ട് ശ്രീനാരായണ ഗുരുവുമായിട്ട് സന്തുലനാവസ്ഥ തൂക്കി വെക്കാൻ നോക്കുന്ന നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊക്കെ തനി അതൊക്കെ തന്നെ. ശ്രീനാരായണ ഗുരുവിനെതിലേക്ക് വലിച്ചിട്ട് ആളുകളെ നമിച്ച് മക്കളെ നമിച്ച് അടിപൊളി. എന്താ ശ്രീനാരായണ ഗുരു എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ആരാണ് ഈ മണിയൻ? ആരാണ് ഈ മണിയൻ? ഈ മണിയന്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയില്ലേ? ഇനിയെങ്കിലും പൊന്നു മക്കൾ അതിന്റെ പിന്നാലെ നടന്ന് അവിടെ കൊണ്ടുപോയി കായി ചൊരിയല്ലേ? അല്ലെങ്കിൽ തന്നെ ഇവിടെ ഭക്തി വിറ്റ് ജീവിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി കൂടിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ പുതിയ പുതിയ മണിയൻ സ്വാമികളും അതും ഇതൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഹിന്ദുക്കളെ അപമാനിച്ചതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഹിന്ദുവാണ്, സനാതനധർമ്മമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റ് മതങ്ങളെയൊക്കെ അധിക്ഷേപിക്കുന്ന ആളുകളൊക്കെ നമ്മളാണ് മാറ്റി നിർത്തേണ്ടത്. ഇനി ഇങ്ങോട്ട് ആളുകളുടെ സാഗരമായിരിക്കും എന്നാണ് മണിയൻ ആശാന്റെ മകൻ പറഞ്ഞിട്ടുള്ളത്. ആ സന്യാസി അല്ല, എന്താണ് അയാളുടെ പേര്, ആ സനന്ദന്റെ അനിയൻ, അയാൾ പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യന്മാർ പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബുദ്ധിയുള്ള ആളുകൾ എന്തായാലും പോവില്ല. കാരണം യഥാർത്ഥ ദൈവങ്ങൾ ഒന്ന് നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ ഓൾറെഡി ഇവിടെ 31 മുക്കോടി ദൈവങ്ങളുണ്ട് മക്കളെ. അതിന്റെ ഇടയിൽ ഇനി പുതിയ കൂടി കൊണ്ടുപോയി വെച്ചിട്ട് എന്തിനാ വെറുതെ, എന്തിനാ വെറുതെ?
അങ്ങനെ വലിയ കഴിവുള്ള ഒരാളായിരുന്നെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ പ്രഷർ, ഹൃദയവാൾവിലെ മറ്റ് ബ്ലോക്കുകൾ ഇതൊന്നും ഉണ്ടാവില്ല. സ്വയം അങ്ങ് ചികിത്സിക്കും. എന്തിനു പറയുന്നു, നമ്മൾ വലിയ മഹാന്മാരെന്ന് പറയുന്ന സന്യാസിമാര് പോലും ഇവിടെ മോഡേൺ മെഡിസിൻ അപേക്ഷിച്ച് മോഡേൺ മെഡിസിൻ കഴിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ്. അപ്പോ അതൊക്കെ വേറെ, ഇതൊക്കെ വേറെ. ദൈവം എന്നുള്ളത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അത് നമ്മളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന ഒന്നാണ്. ഈ gopan swami അത് പുറത്തേക്ക് എടുത്ത് കളഞ്ഞു പറഞ്ഞ ആ ദൈവമല്ല കേട്ടോ, ഹൃദയമാണ്. നിൽക്കുമ്പോൾ നിൽക്കും, വർക്ക് ചെയ്യുമ്പോൾ നല്ല പോലെ എന്തൊക്കെ ചെയ്ത് ജീവിച്ചു പോവുക. വേറെ ഒന്നും പറയുന്നില്ല. രാസപരിശോധന റിപ്പോർട്ട് വരട്ടെ, വെയിറ്റ് ചെയ്യാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ തന്നെ വരും. ഇതുവരെ sandeep edappal സൈനിങ് ഔട്ട്.